Hi friends, welcome back to our channel. ഇന്ന് നമ്മുടെ തമിഴ്നാട്ടിലെ രണ്ടാമത്തെ ദിനമാണ്. രാവിലെ തന്നെ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇന്നലത്തെ ക്ഷീണം കാരണം ലേറ്റായി. ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം പതിനൊന്നര ആയായിരുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തു, ലഞ്ച് തന്നെ ആക്കാമെന്ന് കരുതി. ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് കമ്പം കുമളി വഴിയാണ്. കമ്പം ഗ്രേപ്പ് ഫാമിൽ ഒന്ന് കയറണം, പിന്നെ അതുവഴി പോയി കുമളി വഴി തേക്കടി ഒന്ന് കറങ്ങണം.
അങ്ങനെ പോകുമ്പോൾ വഴിയിലൊരു കച്ചവടക്കാരനെ കണ്ടു. ഇതെന്താ വെച്ചാ വേര്?
ഓൺ ചെയ്ത് വീഡിയോ.
എനിക്കറിയില്ല.
അറിയത്തില്ല.
ഇതെന്നാ കള്ളോ?
കള്ള് കിക്കൊന്നുമില്ലെന്നാ അതെല്ലാം ഇങ്ങനെ വിൽക്കാൻ പറ്റില്ല.
ഇതെന്നാ സാധനം?
അത് പനയുടെ തയ്യല്ല, പുളുങ്ങി കളിക്കാൻ ഇത് പുളുങ്ങിയത്
റിവ്യൂ പറ, റിവ്യൂ പറ. എങ്ങനെയുണ്ട്?
മധുരാണോ? ഷുഗറാടാ.
ഇത് നാച്ചുറൽ ഷുഗർ.
മുത്തിന് കൊടുക്ക.
ചേച്ചി അല്ലെങ്കിൽ എനിക്ക് വേണ്ട. അല്ല, എനിക്ക് വേണ്ട, ഞാൻ എന്തെങ്കിലും കഴിച്ചോളാം.
ഇതെന്താ ചോപ്പിന്റെ പദ?
അത് ഇതിനകത്ത്
ഇത് എന്തുവാ?
പനക്കിഴങ്ങ്, കരിമ്പനയുടെ കിഴങ്ങ്, കരിമ്പനയുടെ കിഴങ്ങ്.
ഇത് കരിമ്പനയുടെ കിഴങ്ങാന്നാണ് പറയുന്നത്. കഴിച്ച് നോക്കാം.
അറിയാൻ തോന്നുന്നു കേട്ടോ. ചേച്ചി നേരത്തെ കഴിച്ചിട്ടുണ്ടോ അതിനാ?
റോഡ് സൈഡിൽ ബ്ലാങ്കറ്റ് വിൽക്കുന്ന ആളെ കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ പോയി. അപ്പൊ അവിടെ റേറ്റ് ഒക്കെ ചോദിച്ചപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് പറഞ്ഞു. ആ ബ്ലാങ്കറ്റ് ഒന്നും വാങ്ങിയില്ല, ഞങ്ങൾ നേരെ അവിടെ നിന്ന് മടങ്ങി. കമ്പത്തെ ഗ്രേപ്പ് ഫാം ലക്ഷ്യമാക്കിയാണ് യാത്ര. പോകുന്ന വഴിയിൽ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് തീരുമാനം. അങ്ങനെ നമ്മൾ കമ്പത്തിനടുത്തുള്ള പാണ്ഡ്യാസ് ഹവേ എന്ന റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല റെസ്റ്റോറൻ്റായി തോന്നി. അങ്ങനെ അവിടേക്ക് കയറി ഒരു മട്ടൻ ബിരിയാണിയും ബാക്കി മീൽസുമാണ് പറഞ്ഞത്. നോൺ വെജ് മീൽസാണ്, അതിന് നൂറ്റി അൻപത് രൂപയാണ്.
നല്ല ഫുഡായിരുന്നു. മീൻകറിയും മട്ടൻ കറിയും ചിക്കൻ ഫ്രൈയും എല്ലാം ചേർത്ത് ഗംഭീര ഊണായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ചെറിയ സെറ്റപ്പ് ഒക്കെ ഉണ്ട് അവിടെ. പിന്നെ അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. എന്നിട്ട് നേരെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും യാത്ര തിരിച്ചു. അങ്ങനെ ഞങ്ങൾ ജെന്നീസ് ഗ്രേപ്പ് ഫാമിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ടിലായി തന്നെ കുറച്ച് കടകളുമൊക്കെയുണ്ട്. അവരുടെ തന്നെ ഔട്ട്ലെറ്റും ഉണ്ട്. അവിടെ വൈനും മുന്തിരിയും എല്ലാം കിട്ടുന്നതാണ്. അവിടെയെല്ലാം ഒന്ന് കണ്ടതിന് ശേഷം നേരെ ഗ്രേപ്പ് ഫാമിലേക്ക് കയറി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കൂടുതലും സ്കൂളിൽ നിന്നൊക്കെ ടൂർ വന്നതായിരുന്നു. പോകുന്ന വഴിയിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ ചെറിയൊരു പാർക്ക് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എൻട്രി ഫീ ആയിട്ട് ഒന്നും ഇല്ല. അങ്ങനെ നേരെ മുന്തിരിപ്പാടത്തിലേക്ക് നടന്നു. ആദ്യം കണ്ട തോട്ടത്തിലൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. അവിടെ മുന്തിരിയൊന്നും കാണാൻ കഴിഞ്ഞില്ല. അതിന്റെ നേരെ അപ്പുറത്തായിട്ടാണ് ചെറിയ അവരുടെ ഒരു ഔട്ട്ലെറ്റും കുറേയധികം മുന്തിരിയുള്ള പാടവും കണ്ടത്. നേരെ അവിടേക്ക് പോയി കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അവിടുന്ന് കുറച്ച് മുന്തിരിയും വൈനും ഒക്കെ വാങ്ങി കുറച്ച് സമയം അവിടെ ചെലവഴിച്ചതിന് ശേഷം ജെനീസ് ഫാമിനോട് വിട പറഞ്ഞു യാത്ര തുടർന്നു. കുമളി ലക്ഷ്യമാക്കിയാണ് യാത്ര. കുമളിക്ക് വരുന്ന വഴിയിൽ തന്നെ മനോഹരമായ ധാരാളം സ്ഥലങ്ങളുണ്ട്. വഴിയിലൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു.
ഈ കാണുന്നതാണ് പെൻസ്റ്റോക്ക് പൈപ്പ്. ഇത് മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുവന്ന പൈപ്പാണ്.
അങ്ങനെ നമ്മൾ കുമളിയിൽ എത്തിയിട്ടുണ്ട്.
അപ്പം നമ്മൾ തേക്കടിയിലെ ടൈഗർ റിസർവും എലിഫന്റ് ജംഗ്ഷനും ഒക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. പക്ഷേ ചെറിയ കാരണങ്ങൾ കൊണ്ട് നമുക്കത് കവർ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതിൻ്റെ കാരണങ്ങൾ വഴിയെ പറയാം. ശരിക്കും നമ്മൾ തേക്കടിയിൽ വന്നാൽ ടൈഗർ റിസർവും എലിഫന്റ് ജംഗ്ഷനും ഒക്കെ നമ്മൾ കണ്ട് മൊത്തത്തിലൊരു തേക്കടി നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ പൊതുവേ നമ്മൾ കാണാൻ പോകുമ്പോൾ പലർക്കും അവിടുത്തെ ആനിമൽസിനെ ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ നമുക്ക് എന്തായാലും പോയി നോക്കാം. നമ്മുടെ അവസ്ഥ എന്താവും നമുക്കറിയാം. ഇവിടെയും അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. ബ്ലോക്കിലൊക്കെ പെട്ട് കിടക്കുകയാണ് നമ്മൾ. കുമളി ജംഗ്ഷനിൽ നിന്ന് താഴോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ടൈഗർ റിസർവിൻ്റെ വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ അങ്ങനെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ വണ്ടികൾ അങ്ങോട്ടേക്ക് കയറ്റി വിടില്ല. ഇവിടുന്ന് പെരിയാർ റിസർവിന് തന്നെ ബസ്സുകളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് നമുക്ക് അങ്ങനെയാണ് പോകാൻ പറ്റുള്ളൂ. ഇവിടെ നമുക്ക് up and down bus charge എന്ന് പറയുന്നത് മുതിർന്നവർക്ക് എഴുപത്തഞ്ച് രൂപയും കുട്ടികൾക്ക് നാൽപ്പത്തഞ്ച് രൂപയുമാണ്. ഇവിടെ പിന്നെ കാറിൻ്റെ പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് എൺപത്തഞ്ച് രൂപയും പിന്നെ ടൂ വീലർ ആണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപയാണ് ഈടാക്കുന്നത്. അങ്ങനെ നേരെ ബസ്സിൽ കയറി. ഏകദേശം പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ബസ് പെരിയാർ ടൈഗർ റിസർവിലേക്ക് എത്തുന്നതാണ്.
ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് കുറേ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഒന്നിനെയും കാണാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ പെരിയാർ ടൈഗർ റിസർവിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ കുരങ്ങുകൾ ധാരാളം ഉണ്ടായിരുന്നു. കുരങ്ങുകളുടെ ശല്യവും ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം ഞങ്ങൾ ചെന്ന് കയറിയപ്പോൾ തന്നെ അവർ പറയുന്നുണ്ടായിരുന്നു ഫുഡൊന്നും കൊടുക്കരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന് ബോട്ടിംഗ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ല ടിക്കറ്റ്, കാരണം ഓൾറെഡി സ്ലോട്ടെല്ലാം ഫുള്ളായിരുന്നു. പിന്നെ ഇവിടെ തന്നെ കെ ടി ഡി സിയുടെ ആരണ്യ നിവാസ് എന്ന് പറയുന്നൊരു റിസോർട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാവുന്നതാണ്. ഇവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ടിയെല്ലാം ഉള്ളിലേക്ക് കയറ്റിക്കൊണ്ട് വരാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് കെ ടി ഡി സിയുടെ സൈറ്റിൽ പോയി ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ വഴിയാണ് നമ്മൾ ബോട്ടിങ്ങിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അതുവഴി ഒന്ന് ജസ്റ്റ് കറങ്ങി തിരിഞ്ഞ് വന്നതേ ഉള്ളൂ. ബോട്ട് യാത്രയുടെ ദൈർഘ്യം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നര മണിക്കൂറാണ്. പിന്നെ നമുക്കിത് Periyar tiger reserve dot in എന്നുള്ള സൈറ്റിൽ നമുക്കിത് ബുക്ക് ചെയ്യാവുന്നതാണ്. എപ്പോഴും ബുക്ക് ചെയ്തിട്ട് വരുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്.
ദേ ആ ഇത് ഡ്രസ്.
പിന്നെ അവിടെ വെച്ച് എൻ്റെ കുട്ടുമോനെ കുരങ്ങ് കടിച്ചു. അപ്പോൾ ഞങ്ങൾ നേരെ അവിടുന്ന് യാത്ര തിരിച്ചു. അപ്പോൾ അവിടുത്തെ ഗാർഡൊക്കെ ഞങ്ങളോട് പറഞ്ഞു ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ട് എന്തായാലും കാണിച്ച് ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഇഞ്ചക്ഷൻ എടുത്ത് വീണ്ടും യാത്ര തുടർന്നു. ഞങ്ങൾ പോരുന്ന വഴിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയ വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഞങ്ങൾ നേരെ ചായയൊക്കെ കുടിച്ച് വീണ്ടും അവിടുന്ന് യാത്ര തിരിച്ചു. അപ്പം നമ്മുടെ യാത്ര ഇവിടെ തീരുകയാണ്. ഇന്നത്തെ യാത്ര ഇവിടെ തീരുകയാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.